ഈ കന്നഡക്കാരനായ കുട്ടി എന്നോട് പറഞ്ഞൊരു ഉദാഹരണം, ഇത് ഈ കന്നഡയിൽ എഴുതിയത് അള്ളാന്റെ പേരാണ് എന്ന്, അള്ളാന്റെ പേരാണ് എന്ന്, അല്ലെങ്കിൽ ഒരു ദീനിയായ അറിവ് എഴുതിയ കടലാസാണ് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് അള്ളാന്റെ പേരാന്നുള്ളത് കന്നഡയിൽ എഴുതിയത് അതാന്നുള്ളതിന് എന്താ തെളിവ്? അപ്പൊ ഈ കുട്ടി പറഞ്ഞു, ഉസ്താദെ അത് ഞാൻ മനസ്സിലാക്കിയിട്ട് പറയാൻ, ഞാൻ കന്നഡക്കാരനാണ്, ഞാൻ മനസ്സിലാക്കിയിട്ട് പറയാണ് ഇത് അള്ളാന്റെ പേരാണ്. ഇങ്ങനെ പറഞ്ഞാൽ എന്റെ കടപ്പാട് എന്താണ്? എന്റെ കടപ്പാട് എനിക്ക് അത് അള്ളാഹുവിന്റെ പേരാണ് എന്ന് ആ കുട്ടി പറഞ്ഞതുകൊണ്ട് നൂറ് ശതമാനം ബോധ്യപ്പെട്ടില്ലെങ്കിൽ തന്നെ അള്ളാഹുവിന്റെ പേരാണ് എന്ന് പറഞ്ഞല്ലോ, അത് പറഞ്ഞ സ്ഥിതിക്ക് അള്ളാഹുവിന്റെ പേര് അല്ല, അത് മലക്കുകളെ പേര് അല്ല, അമ്പിയാക്കളെ പേര് അല്ല, ഔലിയാക്കളെ പേര് അല്ല, സാലിഹീങ്ങളെ പേര് അല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ് വരാത്ത കാലത്തോളം അതിനെ ബഹുമാനിച്ചോളണം. കാരണം അള്ളാഹുവിന്റെ പേരാണ് എന്ന് കേട്ട സ്ഥിതിക്ക് അതിനെ ബഹുമാനിച്ചോളണം. ബഹുമാനിച്ചത് കൊണ്ടൊന്നും വരാനില്ല. കാരണം ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്, ഞാനിതിനെ ബഹുമാനിക്കുന്നത് ഏത് ഉദ്ദേശത്തോടു കൂടിയാണെന്ന് എന്നെ പടച്ച റബ്ബിനറിയാം. ഇതൊരടിസ്ഥാന തത്വമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ കേട്ടിട്ടില്ലേ മഹാനായ ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ ഹദീസുകൾ പരിശോധിക്കുമ്പോ മഹാനവറുകൾ കണ്ടു ഒരു ഹദീസ്, ബുധനാഴ്ച നഖം മുറിക്കുന്നത് നന്നല്ല, അതുകൊണ്ട് വെള്ളപ്പാണ്ട് വരാൻ കാരണമായേക്കും. വലിയ മഹാനാണ്, വലിയ മഹാനാണ്. പക്ഷെ മൂപ്പർ അതിന്റെ സനദൊന്ന് പരിശോധിച്ചു. ഈ ഹദീസിന്റെ പരമ്പര, റിപ്പോർട്ട് പരമ്പര ഒന്ന് പരിശോധിച്ചു. അപ്പൊ നോക്കുമ്പോ നൂർക്ക് നൂറ് നൂറ് ശതമാനം സഹീഹുൽ ബുഖാരിയുടെ സനദൊക്കെ പോലെ നൂറ് ശതമാനം അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന സനദ് അല്ല. അപ്പൊ മൂപ്പരാണെങ്കിൽ നഖം മുന്തിയിട്ടുണ്ട്, പിന്നെ ചിലപ്പോ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ തന്നെ നഖം കേട്ട് മുറിച്ചു. കുറച്ചു ദിവസം കഴിയുമ്പോൾ വെള്ളപ്പാണ്ട് രോഗം വന്നു.
വെള്ളപ്പാണ്ട് രോഗം വന്ന് വിഷമിച്ചുപോയി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണുന്നു. നബി തങ്ങളെ സ്വപ്നം കാണുക എന്നത് അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബത്തിന്റെ കാലം മുതലുണ്ട്. നബി തങ്ങളുടെ ഭാര്യയാണ് ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹാ. ഒരു ദിവസം വളരെ ദുഃഖത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്നു. എന്താ നബി തങ്ങളെ മുഖത്ത് ദുഃഖമെന്ന് ചോദിക്കുന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ശഹിദ്തു മഖ്തലൽ ഹുസൈൻ, എന്റെ പൊന്നോമന മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ കൊന്നപ്പോൾ ആ കൊല്ലുന്ന സ്ഥലത്ത് ഹാജരായി വരികയാണ് ഞാൻ. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലുന്ന സ്ഥലത്ത് ഹാജരായതിനാലുള്ള ദുഃഖമാണ്. ഓ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് മിഷ്കാത്ത് പോലുള്ള ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പൊ അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷത്തിന്റെ സമയത്തും ദുഃഖത്തിന്റെ സമയത്തും പല സമയത്തും സഹാബത്ത് മുതൽക്ക് പലരും സ്വപ്നത്തിൽ കാണാറുണ്ട്. ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജ് തങ്ങൾ അതാ ശരീരത്തിൽ വെള്ളപ്പാണ്ട് രോഗം കാണുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതിപ്പെടുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഇസ്തിഗാസ ചെയ്യൽ, അതേ ഇസ്തിഗാസ ചെയ്യൽ നിർബന്ധമാണെന്ന രൂപത്തിൽ, വളരെയധികം ആവശ്യമാണെന്ന രൂപത്തിൽ, വളരെ ശക്തിയുള്ള ഇസ്തിഗാസക്ക് വ്യക്തമായ തെളിവുകൾ പറഞ്ഞ് തർക്കമില്ലാത്ത വിഷയമാണെന്ന് പറഞ്ഞ പണ്ഡിതനാണ് ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാഹ്. ആ ഇബ്നുൽ ഹാജ് റഹിമഹുല്ലാഹ് അല്ലാഹുവിന്റെ റസൂലിനോട് ആവലാതി പറയുന്നു, ശരീരം മുഴുക്കിയ വെള്ളപ്പാണ്ട് രോഗമാണ്. അവിടുന്ന് ചോദിക്കുന്നു, ബുധനാഴ്ച നഖം മുറിക്കരുതെന്ന് ഞാൻ പറഞ്ഞതങ്ങ് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? നബിയേ, ഞാൻ ആ ഹദീസ് കണ്ടിട്ടുണ്ട്, പക്ഷേ അതിന്റെ സനദ് പരിശോധിച്ചു നോക്കിയപ്പോൾ ആ സനദ് നൂർക്ക് നൂറ് ശതമാനം സ്വീകാര്യയോഗ്യമല്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചോദ്യം, എന്നാലും ഞാനെങ്ങനെ പറഞ്ഞു എന്ന് ഞാനെങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ കേട്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ? അതിന്റെ സനദ് നിങ്ങൾക്ക് സഹീഹായി കിട്ടിയില്ലെങ്കിൽ തന്നെ അതിന്റെ റിപ്പോർട്ടർമാരുടെ പരമ്പര നിങ്ങൾക്ക് ശരിയായ നിലയ്ക്ക് കിട്ടിയില്ലെങ്കിൽ തന്നെ എന്റെ വാക്ക് അങ്ങനെ വന്നു എന്ന് കേട്ട സ്ഥിതിക്ക് ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് ആ വാക്കിനെ ഒന്ന് പരിഗണിച്ചുകൂടായിരുന്നോ?
ഇത് ഞാൻ പറഞ്ഞു എന്നല്ലേ കേൾക്കുന്നത്, ഇതൊരു സാധാരണക്കാരൻ പറഞ്ഞു എന്നല്ലല്ലോ. അപ്പൊ എന്റെ ഒരു വാക്ക് അങ്ങനെ ഉണ്ടെന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് ആ ബുധനാഴ്ച നഖം മുറിക്കാതെ ആ ഒരു ദിവസമൊന്ന് അതാ മാറ്റി നിർത്തിയിട്ട് എന്റെ വാക്കങ്ങനെ ഉണ്ടെങ്കിലോ എന്ന ഒരു സംശയം വെച്ചിട്ട് പരിഗണിച്ചു കൂടായിരുന്നോ? മാപ്പാക്കണം നബിയേ, മാപ്പാക്കണം നബിയേ. ഇബ്നുൽ ഹാജ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ മുമ്പിൽ അതാ വിഷമം പറയുന്നു. അവിടുത്തെ കൈകൊണ്ട് അതാ തലമുതലങ്ങട്ട് തടകിക്കൊടുക്കുന്നു. കമ്മബ്റഅതു വസിബൻ ബില്ലംസി റാഹതുഹു. ഉറക്കിലാണ് തടകിക്കൊടുത്തതെങ്കിലും അതാ നേരം വെളുത്തു നോക്കുമ്പോൾ വെള്ളപ്പാണ്ട് കാണാനില്ല. ഓ സുഹൃത്തുക്കളെ, ഇത് പേരോട് കെട്ടിച്ചമച്ച് പറഞ്ഞതല്ല. ജാമിഉ സഗീറിന്റെ ശറഹിൽ നിങ്ങൾക്കിത് നോക്കിയാൽ കാണാം. അപ്പൊ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അവിടുത്തെ വാക്കുകളെ, അവിടുത്തെ ശരീരത്തെ, അവിടുത്തെ പ്രവൃത്തികളെ, അവിടുത്തെ സൂചനകളെ, അവിടുത്തെ ശരീരവുമായി ബന്ധപ്പെട്ടതിനെ അതേ അങ്ങനെയാണോ എന്ന് സംശയമുണ്ടെങ്കിൽ തന്നെ ബഹുമാനിച്ചോളണം. അതാണ് മുസ്ലിം പണ്ഡിതന്മാർ മുസ്ലിം സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കൽ ബാധ്യതയുള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, അള്ളാഹു എന്നാണ് ആ എഴുതിയതെന്ന് കന്നഡക്കാരനായ ആ കുട്ടി പറഞ്ഞാൽ എനിക്ക് ബോധ്യമില്ലെങ്കിലും അള്ളാഹുവിന്റെ പേരാണെങ്കിലോ എന്ന് മനസ്സിലാക്കി ഞാനതിനെ നിസ്സാരപ്പെടുത്തിക്കൂടാ, ഞാനതിനെ ആദരിച്ചോളണം. ഇതൊരു ഉദാഹരണമാണ്. ഇനി വേറൊരു ഉദാഹരണം, ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങളെ കാണാൻ വേണ്ടി ഒരാൾ മയദിനിൽ പോയി. വേറെ ചെറിയ ഉദാഹരണം. അങ്ങനെ തങ്ങൾ റൂമിലുണ്ടോ ഇല്ലേന്ന് സംശയം. കുറച്ചു കുട്ടികൾ പറഞ്ഞു, തങ്ങളെ ശിഷ്യന്മാരല്ലേ ഉസ്താദ് നേരത്തെ ഇറങ്ങിപ്പോയിരിക്കുന്നു എന്ന്. കുറച്ചു കുട്ടികൾ പറഞ്ഞ് രണ്ടാമത് വന്നിരിക്കുന്നു എന്ന്. റൂമിൽ തങ്ങളുണ്ടോ ഇല്ലേ എന്ന് സംശയം. എന്നാ ഞാൻ ചോദിക്കുന്ന ഒരു സാധാരണക്കാരനോടുള്ള ചോദ്യമാണ്, നമുക്ക് തങ്ങൾ റൂമിലുണ്ടോ ഇല്ലേ എന്ന് സംശയം. എന്നാ ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ എന്താ വേണ്ടത്? എന്താ കുട്ടികളെ കൂട്ടത്തിൽ കുറച്ചാൾ പറഞ്ഞില്ലേ തങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇല്ല. അന്നേരം ഇപ്പുറത്ത് വേറെ കൂട്ടർ, അതാ കുട്ടികളുടെ കൂട്ടത്തിൽ വേറെ കൂട്ടർ പറഞ്ഞില്ലേ തങ്ങളതിൻ്റെ ഉള്ളിലുണ്ട്.
എന്തായാലും സാധാരണക്കാരൻ വേണ്ടത്? സാധാരണക്കാരൻ വേണ്ടത് തങ്ങളതിന്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ള നിലക്ക് പെരുമാറുക. ഉണ്ട് എന്നുള്ള നിലക്ക് പെരുമാറുക. ആ വാതിലിൽ പോയിട്ട് മുട്ടണ്ട, വലിയ ഒച്ചപ്പാടുണ്ടാകണ്ട, അതിന്റെ പരിസരത്തൊന്നും ശബ്ദിക്കണ്ട. എന്തേ തങ്ങളെ ബഹുമാനിക്കുന്നവരെ പറ്റി ഞാൻ പറഞ്ഞത്? അതെന്തേ? അഥവാ തങ്ങളവിടെ ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ എന്താ കുഴപ്പമോ? തങ്ങൾ അതാണെന്ന് തങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് തങ്ങളുള്ള റൂമിനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹ് നരകത്തിലിടുവോ? നീ എന്താടാ എന്റെ അഹ്ലു ബൈത്തിൽപ്പെട്ട ഒരാൾ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ബഹുമാനിക്കാൻ ഈ എന്ന് അള്ളാഹ് ചോദിക്കോ? ബുദ്ധിയുള്ള ആളുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയാൻ. ബുദ്ധിയുള്ള ആളുകളാണല്ലോ ഇപ്പൊ എല്ലാവരും. ബുദ്ധി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. അപ്പോ എന്താ വേണ്ടത്? ഒരു മൂമിനായ മനുഷ്യൻ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്നവരെന്താ വേണ്ടത്? അവിടെ ആദരിച്ചേക്കുക, ഒരു നഷ്ടവും വരാനില്ലല്ലോ. കാരണം അള്ള നോക്കുന്നത് നമ്മളെ കൽബിലേക്കല്ലേ. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ അജ്സാദിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും. അല്ലാഹുവിന്റെ നോട്ടം ഹൃദയങ്ങളിലേക്കാണ്, നിങ്ങളുടെ ബോഡിയിലേക്കല്ല, നിങ്ങളുടെ രൂപഭാവത്തിലേക്കല്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഗൗരവത്തോടെയാണ് ആ മനസ്സിന്റെ ശുദ്ധീകരണത്തെ സംബന്ധിച്ച് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. ഒരു ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഇയ്യാകും വല്ലന്ന, സൂക്ഷിച്ചോളണം നിങ്ങൾ നിങ്ങളെ, വല്ലന്ന തെറ്റായ ധാരണകളെ, ആരെപ്പറ്റിയും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഒരാളൊരു കാര്യം, ഒരു പണ്ഡിതനോ ഒരു സയ്യിദോ ഒരു മുതഅല്ലിമോ ഒരു മുഅ്മിനോ ഒരു കാര്യം ചെയ്യുമ്പോ അത് അയാൾക്കെന്തോ ഒരു കാര്യത്തിനാണ്, അയാൾക്കെന്തോ നേടിയെടുക്കാനാണ്. ഇങ്ങനൊരു തെറ്റായ ധാരണ ഒരു മുഅ്മിനെ പറ്റിയും നിങ്ങൾ വെക്കരുത്. ഫഇന്നൽ അക്ദബുൽ ഹദീസ്, അത്തരം ധാരണകൾ അത് ഏറ്റവും വലിയ കളവാണ്. നിങ്ങളോട് ഞാൻ പറയട്ടെ, ഒരാളെ ഖൈറിന്റെയും ഷർറിന്റെയും മേൽ എങ്ങനെങ്കിലും പോയി നിങ്ങൾ ചുഴന്ന് പരിശോധിക്കാൻ പോകണ്ട. വലാ തജസ്സസൂ, നിങ്ങൾ ചുഴന്ന് അന്വേഷിച്ച് മോശമാണോ നല്ലതാണോ അങ്ങനെ അന്വേഷിക്കാൻ പോകണ്ട. നിങ്ങളെല്ലാവരെ കുറിച്ചും നല്ലത് വിചാരിച്ചോളൂ. ഇതെന്റെ വകയല്ല, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എന്നിട്ട് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, വലാ തഹാസദൂ, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുതേ. ഈ അസൂയ എന്ന രോഗമുണ്ടാകുമ്പോഴാണ് അത്തരത്തിലുള്ള തെറ്റായ ധാരണകൾ മനസ്സിൽ ശൈത്താൻ കൊണ്ടുവരിക, അത്തരത്തിലുള്ള പരിശോധനക്കിറങ്ങുക. ഇനിയും നിങ്ങൾക്ക് കേൾക്കണോ മറ്റൊരു ഹദീസ്? അതേ അബൂ ഹുറൈറ തങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, അതേ രൂപത്തിൽ തന്നെ വേറൊരു ഹദീസ്. ലാ തഹാസദൂ, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുതേ. വലാ തനാജസൂ, നിങ്ങൾ പരസ്പരം ഞങ്ങളാണ് ജോറ്, ഞങ്ങളാണ് പവറ്, ഞങ്ങൾക്കാണ് പവറ്, അങ്ങനെ നിങ്ങൾ പൊങ്ങച്ചം പറയരുതേ. വലാ തബാഗദൂ, നിങ്ങൾ പരസ്പരം വെറുപ്പ് വെക്കരുതേ. വലാ തദാബറൂ, നിങ്ങൾ പുറം തിരിഞ്ഞ് നടക്കരുതേ. പുറം തിരിഞ്ഞ് നടക്കാന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം എന്താ? പുറം നടക്കാനൊരു ആ അയാളിങ്ങ് കേറിയില്ല, എന്നാ ഞാനങ്ങ് ഇറങ്ങും, ഇയാളുണ്ടോ എന്നാ ഞാൻ വരൂല, ഇതാ പുറം തിരിഞ്ഞ് നടക്കൽ. മനസ്സിലായില്ലേ? അങ്ങനെ വലാ തദാബറൂ, നിങ്ങൾ പുറം തിരിഞ്ഞ് നടക്കരുതേ. ഇമാം മുസ്ലിം റിപ്പോർട്ടിന്റെ ഹദീസാണ്, എന്റെ വകയല്ല, എന്നെ അള്ളാഹു തആല ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് നിർവഹിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് എത്തിച്ചു കൊടുക്കുക എന്നതാ ഞങ്ങളുടെ ഉത്തരവാദിത്തം. വലാ യബീ ബഅ്ദുക്കും അലാ ബൈ ബഅ്ദ്, നിങ്ങൾ ഒരാൾക്ക് വിറ്റതിന്റെ പുറമെ പിന്നെയും വിൽക്കരുതേ. സുബ്ഹാനല്ലാഹ്, വിറ്റാ പിന്നെ വിറ്റത് തന്നെ, പിന്നെ അതിനെ ഖേദിച്ചിട്ട് മറ്റൊരാൾക്ക് വിൽക്കരുത്. കൊടുത്താ കൊടുത്തത് തന്നെ, പിന്നെ അതിനെ ഖേദിക്കരുത്. വലാ യബീ ബഅ്ദുക്കും അലാ ബൈ ബഅ്ദ്. പിന്നെയും പറയുന്നു വകൂനൂ ഇബാദല്ലാഹി ഇഖ്വാനാ, ഓ അള്ളാഹുവിന്റെ അടിമകളെ, നിങ്ങൾ സഹോദരീ സഹോദരന്മാരായി ജീവിക്കണേ. അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു യഥാർത്ഥ മുസ്ലിം വേറൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അപ്പോ ഒരു യഥാർത്ഥ മുസ്ലിമിന്റെ സ്വഭാവം എന്താണ്? എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമു വർദ്ധിപ്പിച്ചു തരട്ടെ. നിങ്ങളല്ലേ ഭാവിയിൽ ഇനി ആലിമീങ്ങളാകേണ്ടത്. എന്നാൽ ആലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, മുതഅല്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, മുഅല്ലിമീങ്ങൾക്ക് മാത്രമുള്ളതല്ല, ഒരു മുസ്ലിമിനുണ്ടായിരിക്കേണ്ട സമയം ഇസ്ലാം പഠിപ്പിക്കാൻ അള്ള നിയോഗിച്ച അവന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അൽ മുസ്ലിമു, ഒരു യഥാർത്ഥ മുസ്ലിം, അഖുൽ മുസ്ലിമി, വേറൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. ലാ യദ്ലിമുഹു, അവൻ വേറൊരു മുസ്ലിമിനെ ആക്രമിക്കൂല, മുസ്ലിമിനെ ആക്രമിക്കൂല. അക്രമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ക്രമം തെറ്റുക എന്നല്ലേ ആ വാക്കിന്റെ അർത്ഥം. സത്യം അസത്യം, നീതി അനീതി, ക്രമം അക്രമം. ക്രമം തെറ്റുന്നതിനല്ലേ അക്രമം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരതിന്റെ ഡെഫിനിഷൻ പറഞ്ഞു, ക്രമം തെറ്റിക്കുക. ഒരു സാധനം വെക്കേണ്ട സ്ഥലത്ത് വെക്കണം, ഇല്ലെങ്കിൽ അത് ക്രമം തെറ്റലാണ്. ഒരു സാധാരണക്കാരനെ കാണേണ്ട സ്ഥാനത്ത് കണ്ടാ പോരൊരു പണ്ഡിതനെ, ഒരു പണ്ഡിതനെ കാണുന്നത് പോലെ കണ്ടാൽ പോരാ ഒരു സയ്യിദിനെ, ഒരു സയ്യിദിനെ പോലെ കണ്ടാൽ പോരാ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അങ്ങനെ ഓരോന്നിനും ക്രമങ്ങളുണ്ട്. മുതഅല്ലിമീങ്ങൾക്കറിയാം, ഫത്ഹുൽ മുഈനിന്റെ ചുവടെ നഹ്വിന്റെ കിതാബ്, ഫത്ഹുൽ മുഈനിന്റെ മേലെ ഹദീസിന്റെ കിതാബ്. എന്തേ ഖുർആൻ ഏറ്റവും മേലെ, ഹദീസ് അതിന്റെ ചുവടെ, അതിന്റെ ചുവടെ ഫിഖ്ഹ്. അങ്ങനെ ഓരോന്നിനും ക്രമമുണ്ട്. ക്രമം തെറ്റിച്ചാൽ അക്രമമാണ്. ഓരോന്നിനും ക്രമമുണ്ട്. വെള്ളിയാഴ്ച ബാങ്ക് വിളിച്ചാൽ വെള്ളിയാഴ്ച ബാങ്ക് വിളിച്ചാൽ ഇമാമ് തഹിയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല. ഖതീബ് നേരെ മിമ്പറിലേക്ക്. അതിനിടയിൽ വന്നാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സലാത്ത്, അവർക്ക് ഖുർആനോത്ത്. ഇത് ക്രമം തെറ്റിക്കാൻ പാടില്ല. അത് ക്രമം തെറ്റിക്കലാണ്. അതിന്റെ ഇടയ്ക്കൊരു പ്രസംഗം കൊണ്ടുപോയി വെക്കല്, അതിന്റെ ഇടയ്ക്കൊരു മയ്യിത്ത് നിസ്കാരം കേറ്റല്, അതൊക്കെ ക്രമം തെറ്റിക്കലാണ്, അക്രമമാണ്. ഇപ്പോഴതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാനീ പറഞ്ഞതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അപ്പുറത്തെ സമസ്തയുടെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അതേ ഞാൻ പറഞ്ഞതുപോലെ പറയും കേട്ടോ. അല്ലാഹു തആല അങ്ങനെ പറയാൻ എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഓ സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ്. ഒരു മുസ്ലിം വേറെ ഒരു മുസ്ലിമിനെ ആക്രമിക്കരുത്, ആക്രമിക്കൂല. പിന്നെയോ വലാ യഖ്ദുലുഹു, ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിനെ കൈയൊഴിക്കൂല, നിന്ദിക്കൂല. ഒരിക്കലും തന്നെ ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിനെ നിന്ദിക്കൂല. വലാ യഹ്കിറുഹു, വ്യക്തമായി തന്നെ പറയുന്നു, ഒരു മുസ്ലിം വേറൊരു മുസ്ലിമിനെ നിന്ദിക്കൂല. ആരാ ഇത് പറയുന്നത്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലർക്കും പല വിഷയത്തിലും പലതും പറയാനുണ്ട്, ആർക്കും എന്തും പറയാനുള്ള നാവുമുണ്ട്. പക്ഷേ അഹ്സനുൽ കലാമി കലാമുല്ലാഹ്, ഏറ്റവും നല്ല വാചകം അള്ളാന്റെ കലാമാണ്. അത് കഴിഞ്ഞാൽ അവന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കലാമാണ്. ഇത് റസൂലുള്ളാഹിന്റെ വാചകമാണ് കേട്ടോ, എന്റെ വാചകമല്ല. അപ്പൊ ഒരു പണ്ഡിതൻ പണ്ഡിതനാണോ എന്ന് ഗ്രഹിക്കൽ മാത്രമല്ല, ഒരു വ്യക്തി യഥാർത്ഥ മുസ്ലിമാണോ എന്ന് ഗ്രഹിക്കാനുള്ള അടയാളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നത്, ഒരു യഥാർത്ഥ മുസ്ലിം വേറൊരു മുസ്ലിമിനെ ആക്രമിക്കൂല, വേറൊരു മുസ്ലിമിനെ നിന്ദിക്കൂല, വേറൊരു മുസ്ലിമിനെ നിസ്സാരപ്പെടുത്തൂല. ഇത് പറഞ്ഞ ഉടനെ അവിടുന്ന് പറയുന്ന വാചകം നോക്ക് നിങ്ങൾ, അത്തഖ്വാഹാഹുനാ അത്തഖ്വാഹാഹുനാ അത്തഖ്വാഹാഹുനാ, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്.
സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള സുന്നത്താണ് തലപ്പാവ്. പരിശുദ്ധ ദീനിൽ വളരെ പുണ്യമുള്ളതാണ് താടി നീട്ടൽ. പരിശുദ്ധ ദീനിൽ വളരെ പുണ്യമുള്ളതാണ് വെള്ള ഷർട്ട് ധരിക്കൽ. പക്ഷേ അതൊന്നും തഖ്വയുടെ ഉറവിടമായി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നില്ല. വെള്ള ഷർട്ടാണ്, വെള്ള ഷർട്ടിലാണ് തഖ്വ എന്ന് പറഞ്ഞില്ല. തലപ്പാവിലാണ് തഖ്വ എന്ന് പറഞ്ഞില്ല. താടിയിലാണെന്ന് പറഞ്ഞില്ല. പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി എന്നിങ്ങനെയുള്ള തസ്തികയിലാണെന്ന് പറഞ്ഞില്ല. തഖ്വയുടെ അടിത്തറ എവിടെയാണ്? തഖ്വയുടെ അടിത്തറ അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ, അത്തഖ്വാ ഹാഹുനാ. തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്. ഈ തഖ്വയുള്ളവനെ ഖുർആൻ കൊണ്ട് ഫലം കിട്ടുള്ളൂ. യിലേക്ക് വരാത്തവന് ഖുർആൻ ഫലം ചെയ്യൂല. അതാണ് ഹുദല്ലിൽ മുത്തഖീൻ. തഖ്വയുള്ളവനെ സ്വർഗം കിട്ടൂ. അതാണ് ഉഇദ്ദത്തുൽ മുത്തഖീൻ. പടച്ച റബ്ബേ, ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയ ഈ മുഅ്മിനീങ്ങൾ, സാധുക്കളായ ഞങ്ങൾ, ഞങ്ങൾക്ക് അഹങ്കാരത്തിന്റെ ഭാഷ നിന്റെ മുന്നിലില്ല, ആരെ മുന്നിലുമില്ല. നീ ഞങ്ങളെയും ഞങ്ങളെ സ്നേഹിച്ചവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ഞങ്ങളെ ഖൽബിൽ തഖ്വ തരണേ അല്ലാ.